ഒരുമയുടെ ഓണം വർണ്ണാഭമായി ആഘോഷിച്ച് കേരളാവിഷൻ മീഡിയാനെറ്റ് ജീവനക്കാർ. Adimaly ക്ലബ്ബ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു. Cable T V operators association Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് Medianet managing director P S Sibi ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ ജോസ് കോനാട്ട് ഓണസന്ദേശം നൽകി.
ഇടുക്കി ജില്ലയുടെ സ്വരമായി പ്രവർത്തിക്കുന്ന കേരള വിഷൻ മീഡിയാനെറ്റ് ഓണാഘോഷം വേറിട്ടതാക്കി മാറ്റി. Adimaly ടൗണിൽ മാവേലി ഇറങ്ങിയതോടെ മീഡിയാനെറ്റ് ഓണാഘോഷത്തിന് തുടക്കമായി. ഓണപ്പൂക്കളമിട്ട് പൂക്കാലത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മീഡിയാനെറ്റ് ജീവനക്കാർ പൂക്കളം തീർക്കാൻ ഒത്തൊരുമിച്ചപ്പോൾ വർണ്ണാഭമായ വസന്തം മിഴി തുറന്നു. ഒന്നിച്ചോണം പൊന്നോണം എന്ന പേരിൽ Adimaly ക്ലബ്ബ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ cable T V operators association Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എവിടെ തിരിഞ്ഞാലും ഓണത്തിൻ്റെ വലിയ ഒരു മാമാങ്കം നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. എന്നെയൊക്കെ സംബന്ധിച്ച് ഏതാണ്ട് ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിച്ച ഓണാഘോഷമാണ്. അത് ഇന്നിപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ ഓണത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുക. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വലിയ വിജയമായിട്ടാണ് ഓണത്തെ നാം ആഘോഷിക്കുന്നത്.
Medianet managing director P S Sibi ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കഥ എഴുതുവാൻ ഒരു കഥാകാരന് വളരെ നല്ല നിലയിൽ കഴിയും. അക്ബർക്ക ഒരു കവിത ഇവിടെ എഴുതിയാൽ ആ കവിതയിലെ ഒരു കഥാപാത്രത്തെ നമ്മളുടെ എല്ലാം മനസ്സിൽ നെഞ്ചേറ്റി നമ്മൾ കാലങ്ങളോളം കൊണ്ടു നടക്കുന്ന കാലമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കഥാപാത്രത്തെ ചൊല്ലി നാട്ടിൽ കലഹമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് നമ്മളുടെ നാട് നീങ്ങാതിരിക്കണം. ഈ ഓണാഘോഷങ്ങളുടെ ഭാഗമായി നാമെല്ലാം മനസ്സിൽ കാഴ്ത്തുകയും ചിന്തിക്കുകയും നാളെ കൊണ്ടുപോവുകയും നടക്കുകയും ചെയ്യേണ്ട കാര്യം ആ ഒരു ഓർമ്മയായിരിക്കണം.
പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് ഓണ സന്ദേശം നൽകി.
മലയാളിയുടെ നീതിബോധം ഒരുപക്ഷെ ലോകാവസാനത്തോളം, പ്രപഞ്ച അവസാനത്തോളം നിലനിൽക്കുന്ന ഒന്നും കൂടിയാണ്. ഞാൻ സൂചിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരുപക്ഷെ ഒരു നായക സങ്കല്പത്തെ അട്ടിമറിച്ച് നായകനെ പ്രതിനായകനാക്കി മാറ്റുകയും പ്രതിനായകനായി പൈതൃകമായി പാരമ്പര്യമായി വരേണ്ട ഒരാൾ നായക സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുകയും ചെയ്ത ഒരു ചരിത്ര മുഹൂർത്തവും കൂടിയാണ് ഓണം നമുക്ക് പകർന്നു നൽകുന്നത്.
K C C L director Muhammad Nawaz, Medianet director Joji, C O A ജില്ലാ treasurer Shaji C Joseph, C O A Adimaly മേഖലാ ഭാരവാഹികളായ Jaimon Joseph, Davis D Josy, Medianet P R O Santhosh Kumar M M തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും അടിച്ചു പൊളിച്ച് തട്ടവിട്ടവരും തട്ടവിടാത്തവരും ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രസക്തി കൊണ്ടാണ് പറയുന്നത്. ഒരു മതക്കാരും മാറി നിൽക്കാതെ എല്ലാ ആളുകളും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കുന്ന രീതിയിലാണ്. ഒരു മതസ്ഥരും മാറി നിൽക്കാതെ എല്ലാവരും നല്ല രീതിയിൽ ഓണത്തെ ആഘോഷിക്കാൻ മുന്നോട്ട് വരണം എന്ന് ഒന്ന് ആഹ്വാനം ചെയ്യുന്നു.
ന്യൂസ് വെച്ച് ഏതെങ്കിലും റേഡിയോ ചാനൽ വെച്ച് പരസ്യമില്ലാത്തൊരു സമയമുണ്ടോ? അതുകൊണ്ട് കാണം വിൽക്കുന്നതിന് മുമ്പേ എല്ലാവരും വിചാരിക്കുക, പരസ്യ കമ്പനിക്കാർ നമ്മളെ കളിപ്പിക്കാനാണ്. അതുകൊണ്ട് കാണം വിൽക്കുന്നതിന് മുമ്പേ ആലോചിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. എന്നിട്ട് ആവശ്യം അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും ഒരു അടിപൊളി ഓണം ആഘോഷിച്ചുകൊണ്ട് ആശംസിച്ചു.
എല്ലാവരെയും സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പരിപാടി വളരെ വിജയപ്രദമാക്കാൻ വേണ്ടി നമ്മുടെ പല ഭാഗത്തു നിന്നുള്ള നമ്മുടെ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്നിച്ചോണം പൊന്നോണം നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം. എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടാകണം. എൻ്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളും ഈ മേ- ഈ പരിപാടിയിൽ സ- സജീവമായിട്ട് ഉണ്ടാകണമെന്ന്.
തുടർന്ന് നടന്ന വിവിധ കലാപരിപാടികൾ ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണനാളിനി കഥയൊന്നു ചൊല്ലിവാ.
തുടർന്ന് വിവിധ വിനോദ മത്സരങ്ങളും നടന്നു.
വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ സമാപിച്ചത്. ഓണം ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഉത്സവമാകട്ടെ എന്ന ആശംസകളോടെ ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.